ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഇന്ന് ഒരു വെറൈറ്റി വിഭവം ഉണ്ടാക്കിയാലോ, മുരിങ്ങയില ചക്കക്കുരുക്കറി. അപ്പം എല്ലാവർക്കും ഫെമിലിയറായ രണ്ട് വിഭവമാണ്. മുരിങ്ങയില കുറിച്ച് പറയാനാണെങ്കിൽ നമ്പർ വൺ ബ്രെയിൻ ഫുഡാണ് മുരിങ്ങയില. എല്ലാവർക്കും അറിയാമല്ലോ അതിൻ്റെ ക്വാളിറ്റീസ് ആണെങ്കിൽ ഇഷ്ടംപോലെ ക്വാളിറ്റീസ്, എല്ലാ ഓർഗൻസിലും പ്രയോജനമുള്ള ഏക ഒരു വിഭവമാണ്, ഏക ഒരു ഇലയാണ് നമ്മുടെ മുരിങ്ങയില. നമ്പർ വൺ ഇലക്കറികളാണെങ്കിലും നമ്മുടെ ഫുഡിനകത്ത് എല്ലാത്തിനകത്തും നമ്പർ വണ്ണാണ് മുരിങ്ങയില. അപ്പോൾ അതിൻ്റെ എത്ര മുരിങ്ങയില നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ എന്നറിയത്തില്ല. അപ്പം മുരിങ്ങയില നമ്മളെപ്പോഴും അവഗണിച്ചിട്ടേക്കാണ്. അപ്പം ഇന്ന് നമ്മുടെ നെയ്ബർ, നമ്മുടെ സ്വീറ്റ് നെയ്ബർ കൊണ്ട് തന്നെയാണ് മുരിങ്ങയില, നല്ല ഫ്രഷ് ഇല രാവിലെ തന്നെ. അപ്പോൾ അതുകൊണ്ടെടുത്ത് കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ചക്കയൊക്കെ നമുക്കിങ്ങനെ കിട്ടുന്നുണ്ട്. ചക്കക്കുരുവൊക്കെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്നാൾ ഞാൻ ചക്കക്കുരുവിൻ്റെ ഞാൻ തഴുതാമ ചക്കക്കുരു തോരൻ ഇട്ടേക്കുന്നതിനകത്തിട്ട് പറഞ്ഞിട്ടുണ്ട്, ഈ തൊലി, വെള്ളത്തൊലി മാത്രമേ കളയാവൂ, ഈ തൊലി കളയരുത്. ആൻറ്റി ക്യാൻസറസ് ആണ്, നല്ല വയ ഗുണമുള്ള ഒരു ഐറ്റമാണ് ഇതിൻ്റെ തൊലി, ഈ ഇതിൻ്റെ. അപ്പോൾ ഇത് നല്ലപോലെ നമ്മൾ രണ്ടായിട്ട് കീറിയിട്ട് കുക്കറി അങ്ങ് വേവിച്ചാൽ മതി, അപ്പോൾ ഉടച്ച് വെച്ചാൽ മതിയല്ലോ. അപ്പോൾ ഇതാണ് അതിന് ഇതിൻ്റെ അരപ്പെന്ന് പറയുന്നത്. നമ്മളെടുത്തത് തേങ്ങ, നിങ്ങൾക്ക് ഇഷ്ടം അനുസരിച്ച് തേങ്ങ എടുക്കാം. ഞാൻ ഒരു അരമുറിയുടെ പകുതി എടുത്തു. പിന്നെ മൂന്ന് പച്ചമുളക്, നിങ്ങളുടെ എരിക്കനുസരിച്ച് പച്ചമുളക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. പിന്നെ എടുത്തത് ജീരകം, മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇത്രയാണ്. നമുക്ക് ഇനി കുക്കിങ്ങിലേക്ക് കിടക്കാം. അപ്പം ഈ ഇല കുറച്ച് വലിയ തണ്ടൊക്കെ അങ്ങ് ഞാൻ ഒടിച്ചിട്ടിട്ടുണ്ട്, എന്നാലും വലിയ തണ്ടൊക്കെ നമുക്കൊന്നുകൂടി എടുത്ത് കളഞ്ഞിട്ട് കുക്ക് ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ചക്കക്കുരുവൊക്കെ രണ്ടായിട്ടേ ഞാൻ കീറുള്ളൂ കേട്ടോ, രണ്ടായിട്ട് അതിൻ്റെ ആവശ്യമുള്ളൂ. എന്ന് വെച്ചാൽ നമ്മൾ ഇത് നല്ലതുപോലെ കുക്കറിയിട്ട് നന്നായിട്ട് വേവിച്ച് ഉടയ്ക്കും. അപ്പം ഈ തൊലിയൊന്നും കളയാതെ തന്നെ രണ്ടായിട്ട് കീറി ഞാനൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ ഉപ്പും ആവശ്യത്തിനുള്ള വെള്ളവും. ഇത് നല്ലതുപോലെ ഒരു നാല് വിസിലടിച്ച് നമുക്ക് നോക്കാം. നല്ലതുപോലെ വെന്ത് ഉടയ്ക്കണം കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, നമുക്ക് കുക്കിങ്ങിലേക്ക് കടക്കാം. ഞാൻ ചട്ടി എടുത്ത് അതിനകത്ത് ഞാൻ ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു എണ്ണ ഒഴിച്ചു ഇനി കടുക് ഇടാൻ പോകും. കടുകിട്ടു. ഒരു വെറൈറ്റി രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഇതിനകത്ത് വെളുത്തുള്ളി ഞാൻ അരപ്പിൻ്റെ കൂടെ അരച്ചില്ല. ഇത് നമ്മൾ ഇങ്ങനെ കടു പൊട്ടിച്ചിടുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. ഇതിങ്ങനെ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മൾ കടുവെല്ലാം പൊട്ടി കറിവേപ്പില ഇട്ടു. ഇനി നമുക്ക് നമ്മുടെ വെളുത്തുള്ളി, ചെറിയ ഉള്ളി, വറ്റൽമുളക്. നമ്മൾ സാധാരണ ഇതിൻ്റെ കൂടെ അര അരപ്പ് അരയ്ക്കുമ്പം ഈ വെളുത്തുള്ളിയുടെ നമ്മൾ അരച്ചെടുക്കുന്നത്, പക്ഷെ നമ്മളങ്ങനെ ചെയ്യാതെ വെളുത്തുള്ളി കടു പൊട്ടിച്ചെടുക്കും. ഇങ്ങനെ നിങ്ങളത് ചെയ്ത് നോക്കണേ, പ്രത്യേക ഒരു ടേസ്റ്റാണ്. നമ്മൾ വെളുത്തുള്ളി നല്ലതുപോലെ ചേർക്കണം. ചക്കക്കുരുവൊക്കെ വെക്കുമ്പോൾ ഈ ഗ്യാസ് ട്രബിളൊക്കെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെളുത്തുള്ളി ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ വെളുത്തുള്ളി എല്ലാം നല്ലതുപോലെ മൂത്ത് വന്നു. ഇനി നമുക്ക് എന്താ ചെയ്യണം അറിയോ?
ഈ മുരിങ്ങയില നമുക്ക് ഇതിനകത്തിട്ടൊന്ന് വാട്ടിയെടുക്കാം. വേറെ എണ്ണയൊന്നും ഒഴിക്കണ്ട. ഇത് ഒത്തിരി അങ്ങ് അരി അരിഞ്ഞൊന്നുമില്ല, ഞാൻ കേട്ടോ, ചെറുതായിട്ട് എടുത്തതേ ഉള്ളൂ. അപ്പം ഇത് നമുക്ക് വാട്ടിയെടുക്കാം. ഈ എണ്ണ കിടന്നൊന്ന് വാടട്ടെ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഒരു മിനിറ്റ് കൊണ്ട് തന്നെ കണ്ടോ നമ്മുടെ മുരിങ്ങയില നല്ല വണ്ട് വന്ന് സൂപ്പറാക്കി വന്നു. ഇനി നമുക്ക് എന്താ ചെയ്യണം അറിയൂ? ഞാൻ കണ്ടോ കുക്കറിനകത്ത് പിന്നെ നമ്മൾ വേവിച്ച് വെച്ചില്ലേ, അതാ ഞാൻ പറഞ്ഞു, ഈ ചെറുത് ഇത് രണ്ടായിട്ട് കീറിയിട്ടാൽ നല്ലപോലെ അങ്ങ് വെന്തുടയും. ഞാൻ നാല് വിസിലടുപ്പിച്ച് നല്ല പേസ്റ്റ് പോലെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനകത്തോട്ട് നമുക്ക് അരപ്പൊഴിച്ച് കലക്കിയിട്ട് നമുക്ക് മറ്റേനകത്ത് ഈ ചട്ടിക്കകത്തോട്ട് ഒഴിക്കാം. എന്ത് ഈസി അല്ലേ? നല്ലതുപോലെ ഒന്ന് കലക്കി, അടിയിലൊന്നും പിടിച്ചിട്ടില്ല. നല്ലതുപോലെ നമ്മുടെ ചക്കക്കുരുവൊക്കെ വെന്ത്, ഒത്തിരി നാലായിട്ടും മൂന്നായിട്ടും ഒന്നും കീറണ്ട, രണ്ടായിട്ട് കീറിയാൽ കിട്ടാൽ മതി. അതിൻ്റെ വെള്ളത്തൊലി മാത്രം കളഞ്ഞാൽ മതി. നല്ല കുറുകിയ കറിയായി. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒഴിക്കാം. നമ്മുടെ മിക്സിയൂടെ കഴുകി കഴുകിയതൊരു രണ്ട് മൂന്ന് മിനിറ്റ് കിടക്കട്ടെ. എന്തൊരു ഭംഗിയല്ലേ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ആ ഗ്രേവി എല്ലാം ഇതിനകത്ത് ഒഴിച്ചു. ഞാൻ മിക്സിയൂടെ കഴുകിയ വെള്ളം ഒഴിച്ചു. അപ്പം ഒത്തിരി വെള്ളം ആവരുത്, ഒത്തിരി കുറുകിയാവരുത് കണ്ടോ. ഇതാണ് അതിൻ്റെ പരുവം. ഇനി നമുക്ക് ജസ്റ്റ് ഇതിനകത്ത് തിള വന്നാൽ മതി. അപ്പം നമുക്ക് ഓഫ് ചെയ്യാം. ഓൾറെഡി നമ്മളെ മുരിങ്ങയില വെന്തു, ചക്കക്കുരു വെന്തു. അപ്പം അരപ്പ് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മളിതിനകത്തോട്ട് അതങ്ങ് ഓഫ് ചെയ്താൽ മതി കേട്ടോ. ജസ്റ്റ് ഒരു തിള വരുമ്പോൾ മാത്രം മതി. ഒത്തിരി വേവല്ലേ, ഇനി വേവൊന്നുമില്ലല്ലോ, നമ്മുടെ എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ അരപ്പൊന്ന് തിളച്ചാൽ മതി. ഇത് നമുക്ക് ഓഫ് ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ കറിക്ക് നല്ല തിള വന്ന് കണ്ടോ, കാണാൻ പറ്റും നിങ്ങൾക്ക്. ഇതുപോലെ ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി, ഒത്തിരി വെട്ടി തിളക്കിയൊന്നും വേണ്ട. ഞാൻ തീ ഓഫ് ചെയ്യാണ്. ഇനി ആ ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ നല്ല ഇതിലാക്കി. ഇപ്പം ഞാൻ ഓ ഗ്യാസ് ഓഫ് ചെയ്തേക്കാണ്. അപ്പം അതിൻ്റെ ആ ഒരു ചൂട് കൊണ്ടാണ് ബാക്കി തിളയ്ക്കുന്നത്. അപ്പം ദൈവം നമുക്ക് എന്ത് നല്ല പ്രകൃതിദത്തമായ വിഭവങ്ങൾ തന്നിട്ടുണ്ടല്ലേ, അത് വെച്ച് കറികളൊക്കെ വെക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ പൊക്കി പറയുമല്ല, ഇത് നിങ്ങൾ വെച്ച് നോക്കിയാലേ അതിൻ്റെ ഒരു രുചി അറിയത്തുള്ളൂ. നമ്മൾ നിസ്സാരമായി വലിച്ചെറിയുന്ന ചക്കക്കുരു അത് നമുക്ക് പൊളിക്കാനുള്ള മടി കൊണ്ടാണ് ഞാൻ നേരത്തെ ഒന്നും അങ്ങനെ സേവ് ചെയ്യത്തില്ല. പക്ഷെ ഇപ്പം ഞാൻ എടുത്തതെന്ന് വെച്ചാൽ അതിൻ്റെ അതിൻ്റെ ഗുണങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ തന്നെ എടുത്തു. കുക്കറി ഇട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പം നിങ്ങൾ കിടന്ന് അരിയൊന്നും വേണ്ട.
എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. മുരിങ്ങയിലൊക്കെ സുലഭമായി കിട്ടുമല്ലോ. അപ്പം മുരിങ്ങയിലും ചക്കക്കുരുവൂടെ വെച്ച് പരിപ്പ് ഇട്ട് നോക്കാം. ഇനി ഇച്ചിരി പരിപ്പും വെച്ച് നോക്കാം ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.